നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കറിയാം, പ്രൈവറ്റ് കമ്പനികളായ ജിയോ, എയർടെൽ, വോഡാഫോൺ ഐഡിയ തുടങ്ങിയ കമ്പനികൾ അവരുടെ റേറ്റ് കുത്തനെ കൂട്ടിയ അന്ന് മുതൽ ബി എസ് എൻ എല്ലിലേക്കാണ് എല്ലാവരും പോർട്ട് ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ്? റേറ്റ് വളരെ കുറവാണ്, അതുകൊണ്ട് തന്നെയാണ് ബി എസ് എൻ എല്ലിലേക്ക് എല്ലാവരും പോർട്ട് ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ ബി എസ് എൻ എൽ അവരുടെ പ്ലാനുകൾ, പുതിയ പുതിയ പ്ലാനുകൾ ഇടയ്ക്കിങ്ങനെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്തരത്തിൽ പുതിയൊരു പ്ലാൻ വന്നിട്ടുണ്ട് ബി എസ് എൻ എൽ. അതോടൊപ്പം തന്നെ അവരുടെ ഫോർ ജി ടവറുകൾ അപ്ഗ്രേഡ് ചെയ്യുന്നു, പുതിയ ഫോർ ജി ടവറുകൾ സ്ഥാപിക്കുന്നു. ഫോർ ജി ടവറുകൾ സ്ഥാപിക്കുന്ന ഫോർ ജി ടെക്നോളജി ഫൈവ് ജിയിലേക്ക് വേഗത്തിൽ അപ്ഗ്രേഡ് ചെയ്യാൻ തരത്തിലുള്ള ടെക്നോളജിയാണ് യൂസ് ചെയ്ത് വരുന്നത്. അപ്പോൾ അത്തരത്തിൽ ഏറ്റവും കൂടുതൽ അത് ബി എസ് എൻ എൽ പറയുന്നത് ഡിസംബറോടുകൂടി എല്ലായിടത്തും ഫോർ ജി എത്തിക്കാൻ സാധിക്കുമെന്നാണ് ബി എസ് എൻ എൽ പറയുന്നത്. ഫൈവ് ജിയുടെ ഒരു സ്റ്റാർട്ടിങ് ജനുവരി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി തന്നെ ഫൈവ് ജി സ്റ്റാർട്ട് ചെയ്യുമെന്നാണ് അവർ പറയുന്നത്. എന്തായാലും അതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. ഇപ്പോൾ നിലവിൽ ബി എസ് എൻ എൽ ഒരു പുതിയ പ്ലാൻ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. നാനൂറ്റി എൺപത്തി അഞ്ച് രൂപയുടെയാണ് പ്ലാന്. പുതിയ റീചാർജ് പ്ലാനുമായി അങ്ങനെ ബി എസ് എൻ എൽ വീണ്ടും വന്നിരിക്കുകയാണ്. അതായത് ബി എസ് എൻ എൽ നമുക്കറിയാം, മറ്റുള്ള കമ്പനികളെ അപേക്ഷിച്ച് നോക്കി കഴിഞ്ഞാൽ റേറ്റ് വളരെ കുറവാണ്. അപ്പോൾ ബി എസ് എൻ എൽ പുതിയ പുതിയ പ്ലാനുകൾ അവതരിപ്പിക്കുന്ന മുതൽ പുതിയ പുതിയ ആൾക്കാരെ, പുതിയ പുതിയ കസ്റ്റമറെ ബി എസ് എൻ എല്ലിലേക്ക് ആകർഷിക്കുക എന്നാണ് ബി എസ് എൻ എൽ ഉദ്ദേശിക്കുന്നത്. നാനൂറ്റി എൺപത്തഞ്ച് രൂപയുടെ പുതിയ പ്ലാനിൽ എൺപത്തിരണ്ട് ദിവസത്തെ കാലാവധിയാണ് അവർ കൊടുക്കുന്നത്. ഈ ഒരു ഇതിനകത്ത് നമുക്ക് ഒന്നര ജി ബി ഡേറ്റ ഉപയോഗിക്കാൻ സാധിക്കും. ദിവസേന നൂറ് S M S, unlimited call എന്നിവയാണ് ഇതിനകത്തിൽ വാഗ്ദാനം ചെയ്യുന്നത്. നിരവധി പ്ലാനുകളാണ് ബി എസ് എൻ എൽ ഇതിനോടകം തന്നെ നമുക്ക് വേണ്ടി തന്നിരിക്കുന്നത്. അപ്പോൾ അതിൽ ഏറ്റവും നല്ലൊരു പ്ലാനാണ് ഇത് വരുന്നത്. എല്ലാ പ്ലാനിൻ്റെ വീഡിയോ നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. മെച്ചപ്പെട്ട ഒരു പ്ലാനായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾ ബി എസ് എൻ എൽ ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഈ ഒരു പ്ലാനിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി അറിയിക്കുക. നമുക്ക് ഈ പ്ലാനിൻ്റെ വിശദാംശങ്ങളൊന്ന് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു പ്ലാൻ അവരുടെ സൈറ്റിൽ ഇപ്പോൾ അപ്ഡേറ്റ് ആയിട്ടുണ്ട്, ഞാനത് കാണിച്ചു തരാം. ഇതാണ് ബി എസ് എൻ എല്ലിൻ്റെ ആ ഒരു പുതിയ പ്ലാൻ വരുന്നത്, നാനൂറ്റി എൺപത്തി അഞ്ച് രൂപ. ഇതിനകത്ത് നമുക്ക് അൺലിമിറ്റഡ് കോൾസ് ആണ്, Unlimited calls S T D and local കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഡേറ്റ നമുക്ക് ഒന്നര ജി ബി ആണ് ഡെയിലി കിട്ടുന്നത്. ഒന്നര ജി ബി ഉപയോഗത്തിന് ശേഷം നമുക്ക് നാൽപ്പത് കെ ബി ബി എസ് ആയിട്ട് സ്പീഡ് കുറഞ്ഞ് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. എസ് എം എസ് നമുക്ക് നൂറ് എസ് എം എസ് ആണ് ഡെയിലി കിട്ടുക. ഇതിൻ്റെ വാലിഡിറ്റി മൊത്തം എൺപത്തി രണ്ട് ദിവസത്തെ കാലാവധിയാണ് കിട്ടുന്നത്. അത്യാവശ്യം നല്ലൊരു പ്ലാനായിട്ടാണ് നമുക്ക് മറ്റുള്ള കമ്പനിയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് തോന്നുന്നത്. പിന്നെ ഇതിൻ്റെ അതർ ബെനിഫിറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു പ്ലാൻ തന്നെ റീചാർജ് ചെയ്തിട്ട് വീണ്ടും ഈ പ്ലാൻ റീചാർജ് ചെയ്ത് ഇതിൻ്റെ കാലാവധിക്ക് മുമ്പായിട്ട് നമ്മൾ വീണ്ടും ഈ സെയിം പ്ലാൻ തന്നെ എടുക്കുകയാണെങ്കിൽ ബാലൻസായിട്ട് നമുക്ക് വാലിഡിറ്റിയോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് അടുത്ത പ്ലാൻ ചെയ്യുമ്പോൾ നമുക്ക് അത് ആഡായി കിട്ടുന്നതാണെന്നാണ് ഇതിനകത്തിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടും ബി എസ് എൻ എൽ use ചെയ്യുന്ന ആൾക്കാർക്ക് ഈ ഒരു പ്ലാൻ ചൂസ് ചെയ്ത നല്ല ബെസ്റ്റ് പ്ലാൻ തന്നെയാണ്. പിന്നെ ചില ഏരിയയിലൊക്കെ ബി എസ് എൻ എൽ ഇപ്പോഴും പ്രോബ്ലം ഉണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. കാരണം അവരുടെ നെറ്റ്വർക്ക് ഒരു മെച്ചപ്പെട്ട് വരുന്നതേ ഉള്ളൂ. അവർക്ക് ത്രീ ജി ആയിരുന്നുള്ളൂ, ഫോർ ജിയിലേക്കായി വരുന്നതേ ഉള്ളൂ. എന്തായാലും ബി എസ് എൻ എൽ ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.